നമസ്കാരം. കമ്മ്യൂണിസത്തോട് നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാവാം. കമ്മ്യൂണിസവും സോഷ്യലിസവും ഒക്കെ കാലഹരണപ്പെട്ട പ്രത്യയശാസ്ത്രങ്ങളാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാവാം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, പ്രത്യേകിച്ച് CPIM, ഈ നാടിൻ്റെ വളർച്ചയ്ക്കും വികസനത്തിനും പുരോഗതിക്കുമൊക്കെ തടസ്സമുണ്ടാക്കി എന്ന പരാതി നിങ്ങൾക്കുണ്ടാവാം. പക്ഷെ സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ നാടിൻ്റെ നന്മ ആഗ്രഹിക്കുന്നവരാണ്. നാട്ടിൽ നല്ലത് വരണം, തുല്യതയുണ്ടാവണം എന്ന് വിശ്വസിക്കുന്നവരാണ്. പക്ഷെ അതൊന്നും സംഭവിക്കില്ല, ചില നേതാക്കന്മാരുടെ കീശ വീർക്കുക മാത്രമേ ചെയ്യൂ എന്ന സത്യം അവർ അംഗീകരിക്കുന്നില്ല. പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഭരണത്തിൻ്റെ തണലിൽ സ്വത്താർജിക്കുകയാണെന്നും അഴിമതിയിലൂടെ തടിച്ചു കൊഴുക്കുകയാണെന്നും വിശ്വസിക്കാത്ത സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ ധാരാളം ഇവിടെയുണ്ട്. അപ്രായോഗികമെങ്കിലും ആദർശശുദ്ധിയുള്ള പാർട്ടി ആയതുകൊണ്ടാണ് പാർട്ടിക്ക് മേലെ ഏതെങ്കിലും ഒരു നേതാവ് വളർന്നാൽ അവർക്കെതിരെ അച്ചടക്ക നടപടിയുടെ വാളെടുക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞിരുന്നത്. കാലാകാലങ്ങളിൽ വിഭാഗീയത ഉണ്ടായിരുന്നെങ്കിലും പാർട്ടി നേതൃത്വം പാർട്ടിയേക്കാൾ ഒരാളും വളരാൻ അനുവദിച്ചിരുന്നില്ല. സാക്ഷാൽ EMS നമ്പൂതിരിപ്പാടും VS അച്യുതാനന്ദനും P ഗോവിന്ദപിള്ളയും ചാത്തുണ്ണി മാസ്റ്ററുമൊക്കെ പാർട്ടിയുടെ അച്ചടക്കത്തിന് പല ഘട്ടങ്ങളിൽ വിധേയരായത് അതുകൊണ്ട് തന്നെയാണ്. അധികാരമോഹത്തിന്റെ പേരിലായിരുന്നില്ല, നിലപാടിന്റെ പേരിലായിരുന്നു MV രാഘവനും KR ഗൗരിയമ്മയും പാർട്ടിക്ക് പുറത്തു പോയത്. എന്നാൽ pinarayi vijayan പാർട്ടി സെക്രട്ടറി ആയതോടെ അക്കാലം അസ്തമിച്ചു. പാർട്ടിക്കും സർക്കാരിനുമൊക്കെ ഒരൊറ്റ പേരായി pinarayi vijayan. Pinarayi party secretary ആയിരിക്കുമ്പോൾ സർക്കാർ പോലും പാർട്ടിയായിരുന്നു. പിണറായിയേക്കാൾ സീനിയറായ ജനകീയനായ VS Achuthanandan പിണറായിയുടെ നിഴലായി ഭരിക്കേണ്ട ഗതികേടിലേക്ക് മാറി. പണ്ടും അങ്ങനെ തന്നെയാണ്. VS Achuthanandan party secretary ആയിരുന്നപ്പോൾ EK നായനാർക്ക് പാർട്ടിക്ക് വിധേയമായി ഭരിക്കേണ്ട കാലമുണ്ടായിരുന്നു. പാർട്ടി സെക്രട്ടറി പദവിയിൽ നിന്നും പിണറായി മുഖ്യമന്ത്രി പദവിയിലേക്ക് മാറിയതോടെ സ്ഥിതിവിശേഷം ആകെ മാറി. പാർട്ടി പിണറായിക്ക് കീഴിലെ വെറുമൊരു പാവ മാത്രമായി. അങ്ങനെ പാവയായി നിൽക്കുന്ന കോടിയേരി ബാലകൃഷ്ണനെ പാർട്ടി സെക്രട്ടറിയാക്കിയത് ബോധപൂർവമായിരുന്നു. അകാലത്തിൽ കോടിയേരി മരിച്ചിരുന്നില്ലെങ്കിൽ പിണറായിയുടെ ഭരണകാലം മുഴുവൻ കോടിയേരി തന്നെ പാർട്ടി സെക്രട്ടറി പദവിയിൽ തുടരുമായിരുന്നു. പുതിയ പാർട്ടി സെക്രട്ടറി വന്നിട്ടും പിണറായിയുടെ അതൃപ്തി ഉണ്ടെങ്കിലും പാർട്ടിയുടെ ആത്മസത്ത പിടിച്ചെടുക്കാനോ സർക്കാരിനെ നിയന്ത്രിക്കാനോ കഴിയാത്ത വിധത്തിൽ പിണറായി പാർട്ടിയെ വിഴുങ്ങിക്കഴിഞ്ഞിരുന്നു. പിണറായി രണ്ട് തത്വശാസ്ത്രത്തിലാണ് പാർട്ടിയെ വിഴുങ്ങിയത്. അധികാരം ഉറപ്പിക്കാനുള്ള ഫോർമുലയായിരുന്നു ആ രണ്ട് തത്വശാസ്ത്രവും. ഒരു വശത്ത് വർഗീയത, മറുവശത്ത് അഴിമതി. അഴിമതിക്കായി അദ്ദേഹം കളങ്കിത കച്ചവടക്കാരെയും കളങ്കിത മതപുരോഹിത വർഗത്തെയും കൂടെ കൂട്ടി.
വർഗീയതയ്ക്കായി അദ്ദേഹം മാറി മാറി മതപക്ഷം ചേർന്നു. മുസ്ലിം ന്യൂനപക്ഷ വോട്ടാണ് അധികാരമുറപ്പിക്കാൻ ഏറ്റവും മികച്ചതെന്ന് മനസ്സിലാക്കിയ പിണറായി പാർട്ടി അംഗങ്ങളിൽ ഭൂരിപക്ഷവും അടിമകളായ ഹിന്ദു വിശ്വാസികളായതുകൊണ്ട് അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എളുപ്പമാണെന്ന് മനസ്സിലാക്കി മുസ്ലിം പ്രീണന രാഷ്ട്രീയവുമായി രംഗത്തിറങ്ങി. മുസ്ലിം വോട്ട് ഉറപ്പിക്കുമ്പോൾ തന്നെ ലീഗിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ക്രൈസ്തവ വോട്ടുകളും UDFിൽ നിന്നും പറിച്ചെടുക്കാൻ പിണറായിക്ക് കഴിഞ്ഞു. മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ വർഗീയതയിലൂടെ കൂട്ടിച്ചേർക്കുക, അടിമകളായ ഹിന്ദു വോട്ടർമാരുടെ വോട്ട് അങ്ങനെ തന്നെ നുണപ്രചരണത്തിലൂടെ നിലനിർത്തുക, ഇതിന് മേമ്പടിയായി സോഷ്യൽ മീഡിയയെ ഉപയോഗിച്ചുകൊണ്ട് വളരുക എന്ന തന്ത്രം പിണറായി വിജയിച്ചപ്പോൾ 2 തവണയാണ് അധികാരത്തിലെത്തിയത്. എന്നാൽ ഒരു നുണയ്ക്കും ഒരു നുണയനും അധികകാലം തുടർച്ചയായി ജനങ്ങളെ പറ്റിക്കാൻ കഴിയില്ല എന്ന സത്യം പിണറായിയുടെ കാര്യത്തിൽ യാഥാർത്ഥ്യമായത് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെയാണ്. പിന്നീട് നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും പിണറായി വിരുദ്ധ വികാരം ആഞ്ഞടിച്ചു. രണ്ടാമതൊരിക്കൽ കൂടി അധികാരത്തിലെത്തിയതോടെ കഴിവില്ലാത്ത അടിമകളായ നേതാക്കന്മാരെ മാത്രം മന്ത്രിമാരാക്കിയതോടെ പാർട്ടി സംവിധാനമെല്ലാം പിണറായിയുടെ കാൽക്കീഴിലേക്ക് ചുരുങ്ങിയതോടെ പിണറായിസത്തിന്റെ അഴിമതിയും വർഗീയതയും തട്ടിപ്പുമൊക്കെ പാർട്ടിയുടെ താഴത്തെ തട്ട് വരെ പടരുകയായിരുന്നു. ഇതോടെ യഥാർത്ഥ CPMകാർ പാർട്ടിയെ എതിർത്തു തുടങ്ങി. അതിന്റെ ഏറ്റവും വലിയ പ്രവാഹമായിരുന്നു ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ തിരിച്ചടി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോലെ ആയിരുന്നില്ല ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യവും മോദി വിരുദ്ധതയുമായിരുന്നു പ്രധാന ഘടകമെങ്കിൽ 2024 അതിനേക്കാൾ മുമ്പിൽ നിന്നത് ഭരണവിരുദ്ധ പിണറായി വിരുദ്ധ വികാരമായിരുന്നു. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും വർഗശത്രുക്കൾക്ക് സഖാക്കൾ വോട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. പിണറായിയും CPM അപകടം തിരിച്ചറിഞ്ഞു. മുസ്ലിം പ്രീണനം കൊണ്ട് ഇനിയൊരു ഗുണവുമില്ല, ആ വോട്ട് ഭിന്നിച്ചു പോവുകയും ചെയ്യും, അടിസ്ഥാന ഹിന്ദു വോട്ട് നഷ്ടപ്പെടുകയും ചെയ്യും എന്ന് തിരിച്ചറിഞ്ഞ് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് പിണറായിയുടെ മുസ്ലിം വർഗീയ രാഷ്ട്രീയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഹിന്ദു വർഗീയ രാഷ്ട്രീയമായി മാറി. കടുത്ത മുസ്ലിം വിരുദ്ധന്റെ വേഷമണിഞ്ഞുകൊണ്ട് BJPയേക്കാൾ ശക്തമായ ഹിന്ദു രാഷ്ട്രീയവുമായി പിണറായി രംഗത്ത് വന്നു. കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോയപ്പോൾ മറ്റൊരു വഴിയുമില്ല എന്ന് തിരിച്ചറിഞ്ഞായിരുന്നു ഈ നാടകീയമായ ട്വിസ്റ്റ്. എന്ന് മാത്രമല്ല, തനിക്കും തൻ്റെ മകൾക്കും തൻ്റെ കുടുംബാംഗങ്ങൾക്കുമെതിരെയുള്ള അഴിമതി ആരോപണങ്ങളിൽ നിന്നും തലയൂരാൻ മറ്റു വഴിയൊന്നും പിണറായിക്കുണ്ടായിരുന്നില്ല. ആ തന്ത്രം വിജയിക്കുമെന്ന് കരുതി പിണറായി മുമ്പോട്ട് പോകുന്നു.
പക്ഷേ പാർട്ടിയിലേക്ക് പടർന്നു പിടിച്ചിരിക്കുന്ന അസ്വസ്ഥതയും ആശങ്കയും അത് എല്ലാ മറകളും നീക്കി പുറത്തു വരികയാണ്. പിണറായിസത്തിന്റെ പ്രത്യേകതയായ അഴിമതിയും വർഗീയതയും പാർട്ടിയുടെ സമസ്ത ഘടകങ്ങളെയും ബാധിച്ചതുകൊണ്ട് തന്നെ പിണറായിയുടെ ആജ്ഞയിൽ പിടിച്ചു നിർത്താൻ കഴിയുന്നതിനപ്പുറത്തേക്ക് പാർട്ടിയിലെ വിഭാഗീയത വളർന്നു വരുന്നു. നേരത്തെ വിഭാഗീയത സംസ്ഥാന തലത്തിൽ രൂപപ്പെട്ട് താഴേക്ക് പോകുന്നതായിരുന്നെങ്കിൽ ഇപ്പോൾ താഴത്തെ തട്ടിൽ അത് രൂപപ്പെടുന്നു എന്നതാണ് പ്രത്യേകത. സംസ്ഥാന തലത്തിൽ വിഭാഗീയത ഉണ്ടാകുമ്പോൾ അതൊരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയും. കാരണം താഴത്തെ അണികൾക്ക് പിണറായി ആണെങ്കിലും കുഴപ്പമില്ല, VS ആണെങ്കിലും കുഴപ്പമില്ല, നയനാരാണെങ്കിലും കുഴപ്പമില്ല, CITU ആണെങ്കിലും കുഴപ്പമില്ല. ഈ മുകളിലത്തെ തട്ടിലെ വിഭാഗീയതയെക്കുറിച്ച് മാധ്യമ സൃഷ്ടി എന്ന തരത്തിൽ താഴത്തെ തട്ടിലുള്ള പ്രവർത്തകരെ ബോധ്യപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. എന്നാൽ താഴത്തെ തട്ടിൽ വിഭാഗീയത ഉണ്ടായാൽ അതത്ര എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയില്ല. കാരണം അവരുടെ ആവലാതികളും വേവലാതികളും ശത്രുവും മിത്രവും ഇരയും പ്രതിയുമൊക്കെ താഴത്തെ തട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിയന്ത്രണം വിട്ട് അവർ പുറത്തിറങ്ങും. അതാണിപ്പോൾ കരുനാഗപ്പള്ളിയിൽ സംഭവിച്ചിരിക്കുന്നത്. കരുനാഗപ്പള്ളിയിൽ സംഭവിച്ചതുപോലെയുള്ള വിഭാഗീയത പലയിടങ്ങളിലും പാർട്ടിയെ ഇപ്പോൾ ഗ്രസിച്ചിരിക്കുന്നു. പുറത്തേക്ക് അവരാരും വരുന്നില്ല എന്ന് മാത്രം. ഈ സമ്മേളനകാലം ഇതിനൊരു തെളിവായി മാറി. CPM ഒരു ജനാധിപത്യ പാർട്ടിയാണ്, 3 വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റൊരു പാർട്ടിയുമില്ല എന്നൊക്കെ അവകാശപ്പെടുമ്പോഴും തെരഞ്ഞെടുപ്പ് ഒരു പാനൽ അവതരണമാണ് എന്ന് പലരും അറിയുന്നില്ല. പാർട്ടിയിലെ അണികൾക്ക് ഇഷ്ടമുള്ളവരെ തെരഞ്ഞെടുക്കാൻ ഇപ്പോഴും സ്വാതന്ത്ര്യമില്ല. പാർട്ടിയുടെ മേൽഘടകമാണ് തൊട്ട് താഴത്തെ ഘടകത്തിന് പാനൽ അവതരിപ്പിക്കുന്നത്. ബ്രാഞ്ച് സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ലോക്കൽ കമ്മിറ്റിയും, ലോക്കൽ കമ്മിറ്റിയിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഏരിയ കമ്മിറ്റിയും, ഏരിയ കമ്മിറ്റിയിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജില്ലാ കമ്മിറ്റിയും പാനൽ അവതരിപ്പിക്കുന്നു. ഈ പാനലിനെതിരെ ആർക്കെങ്കിലും മുമ്പോട്ട് വരിക സാധ്യമല്ല. അങ്ങനെ വന്നാൽ അത് നിർത്തിവയ്ക്കും. എന്നാൽ കൊല്ലം ജില്ലയിൽ പലയിടങ്ങളിലും ഇത് ആവർത്തിച്ചു. ചാത്തന്നൂരിലെ ഏരിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ ജില്ലാ കമ്മിറ്റി അവതരിപ്പിച്ച പാനലിനെ ജനങ്ങൾ തള്ളി. മത്സരിക്കാൻ ആളുകൾ രംഗത്ത് വന്നപ്പോൾ അനുവദിച്ചില്ല. രണ്ടാം തവണ യോഗം ചേർന്ന് വഴങ്ങിയപ്പോൾ ഏരിയ സെക്രട്ടറി അടക്കമുള്ളവർ തോറ്റുപോയി. എന്നാൽ അവിടേക്കൊന്നും വളരാൻ കരുനാഗപ്പള്ളിക്ക് സാധിച്ചില്ല. ലോക്കൽ സമ്മേളനത്തിൽ തന്നെ പ്രശ്നമായിരുന്നു. കരുനാഗപ്പള്ളി നോർത്ത് ലോക്കൽ സമ്മേളനം 2 വട്ടമാണ് പൊളിഞ്ഞു പോയത്. ലോക്കൽ കമ്മിറ്റിയിൽ ഏരിയ കമ്മിറ്റി അവതരിപ്പിച്ച പാനൽ പെണ്ണുപിടിയന്മാരുടെയും സ്ത്രീവിരുദ്ധരുടെയും അഴിമതിക്കാരുടെയും പെൺവേട്ടക്കാരുടെയും ഒക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എതിർക്കപ്പെട്ടു. പലതവണ ലോക്കൽ സമ്മേളനം നിർത്തിവെച്ചു. ഒടുവിൽ സമ്മേളനത്തിനെത്തിയ സംസ്ഥാന സമിതിയിലെ 2 അംഗങ്ങളെ മുറിക്കകത്തിട്ട് പൂട്ടുകയും പിറ്റേ ദിവസം ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പരസ്യമായി പ്രതിഷേധ ജാഥ നടത്തുകയും ചെയ്യുന്ന സാഹചര്യം രൂപപ്പെട്ടു. ഒരു വനിതാ സഖാവ് ഇന്നലെ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്ത് വന്നതും പെണ്ണുപിടിയന്മാരും ക്രിമിനലുകളും അഴിമതിക്കാരും ഈ പാർട്ടിയെ ഭരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പരസ്യമായി പറഞ്ഞതുമൊക്കെ ചരിത്രത്തിന്റെ ഭാഗമായി. പാർട്ടിക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് ഈ പൊട്ടിത്തെറി വളരുമ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി mv govindan തന്നെ നേരിട്ട് കൊല്ലത്തേക്ക് പോയിരിക്കുകയാണ്. ഇന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗവും തുടർന്ന് ജില്ലാ കമ്മിറ്റിയും നടക്കുമ്പോൾ അച്ചടക്ക നടപടി ഉണ്ടാവും എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ അച്ചടക്ക നടപടിക്കൊന്നും സൂസൻ കോടിയും PR വസന്തനും രണ്ടു ചേരികളിൽ നിൽക്കുന്ന ഈ വിഭാഗീയതയെ അവസാനിപ്പിക്കാൻ കഴിയില്ല. ഈ രണ്ടുപേരും കൊല്ലത്തെ പ്രമുഖ നേതാക്കളാണ്. സംസ്ഥാന സമിതി അംഗമാണ് സൂസൻ കോടി, ഡിവൈഎഫ്ഐയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റാണ് PR Vasanthan. ഈ രണ്ടുപേരുടെയും നേതൃത്വത്തിൽ കടുത്ത വിഭാഗീയത രൂപപ്പെടുകയും അത് പൊട്ടിത്തെറിയുടെ വക്കിലെത്തുകയും ചെയ്തതോടെ സ്ത്രീകൾ പരസ്യമായി തെരുവിലിറങ്ങി പാർട്ടി നേതാക്കളെ പുലഭ്യം വിളിക്കാൻ തുടങ്ങിയതോടെ CPM-ന് നഷ്ടപ്പെട്ടത് ഇതുവരെ പിടിച്ചു നിർത്തിയിരുന്ന അച്ചടക്കത്തിന്റെ വാളാണ്. അടിച്ചമർത്തിയും ഇല്ലാതാക്കിയും അധികകാലം പിണറായിസത്തിന് മുമ്പോട്ട് പോവാൻ കഴിയില്ല എന്ന സൂചനയാണിത്. പാർട്ടി അണികൾ തന്നെ പാർട്ടി നേതൃത്വത്തിനെതിരെ തെരുവിലിറങ്ങുകയും പാർട്ടി നേതാക്കൾ പെണ്ണുപിടിയന്മാരാണ്, അവരുടെ വീഡിയോ ദൃശ്യം വേണമെങ്കിലും തരാം എന്ന് സ്ത്രീകളായ സഖാക്കൾ വിളിച്ചു പറയുകയും ചെയ്യുന്ന ഗതികെട്ട കാലം. CPM എന്ന ജനവിരുദ്ധ പ്രസ്ഥാനം ജനങ്ങളിൽ നിന്നും അകന്നുപോയിരിക്കുന്നു. അത് പതിയെ പതിയെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. പാർട്ടിയെ നെഞ്ചിലേറ്റി നടക്കുന്ന അടിമക്കൂട്ടങ്ങൾ പോലും അതിനെ തള്ളിപ്പറയുന്ന അവസ്ഥ രൂപപ്പെട്ടിരിക്കുന്നു. അധികകാലം ഈ പാർട്ടിക്ക് ഈ നിലയിൽ ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് കരുനാഗപ്പള്ളി സംഭവം തെളിയിക്കുന്നു.